പൊന്നാനിയിൽ തുടർച്ചയായി നടന്ന കടകളിലെയും അമ്പലങ്ങളിലെയും മോഷണത്തിലെ പ്രതി പിടിയിൽ. കൊല്ലം കുന്നിക്കോട് സ്വദേശി സതീഷാണ് പിടിയിലായത്.
പൊന്നാനിയിൽ തുടർച്ചയായി നടന്ന കടകളിലെ മോഷണങ്ങളിലെ പ്രതി പിടിയിൽ. കൊല്ലം കുന്നിക്കോട് സ്വദേശി സതീഷാണ് അറസ്റ്റിലായത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലെ മോഷണക്കേസിലെ പ്രതിയാണ് സതീഷ്. തൃശൂർ SP-യുടെ സ്പെഷ്യൽ സ്ക്വാഡാണ് പിടികൂടിയത്. പൊന്നാനിയിൽ മാസങ്ങൾക്ക് മുൻപ് തുടർച്ചയായി നടന്ന കടകളിലെ മോഷണങ്ങളിലെയും ക്ഷേത്രങ്ങളിലെ മോഷണങ്ങളിലും പ്രതിയാണ് പിടിയിലായത്. പ്രതി വിവിധയിടങ്ങളിൽ മോഷണങ്ങൾ നടത്തിയതിനാൽ വിവിധ സ്റ്റേഷനുകളിൽ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തുതന്നെ ponnani പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് അറിയിച്ചു.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.